ഹലോ ഗൈസ്, നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഞങ്ങളെ വീഡിയോ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യാൻ മക്കളെ. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോയാലോ? നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
തപ്പി. അപ്പം ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം വീട് വീട്ടിൽ നിന്നും ഒരു ടെൻ മിനിറ്റ്സ് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ പാർക്കിൽ പോയിട്ട് പിന്നെ നെസ്റ്റോയിൽ കയറാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ പോയിട്ട് റോഡ് ക്രോസ് ചെയ്തിട്ട് ഇറങ്ങുമ്പോൾ പാർക്കാണ് കേട്ടോ. അപ്പോൾ പാർക്കിൽ കയറിയിട്ട് പാർക്കിൻ്റെ നെക്സ്റ്റ് റോഡാണ് nesto വരുന്നത്. അപ്പം ഞങ്ങൾ ആദ്യമേ പാർക്കിലോട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് സൂപ്പർ മൂൺ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് നന്നായിട്ടത് കാണാൻ പറ്റി കേട്ടോ.
സൂപ്പർ മൂണ്.
അപ്പം ഞങ്ങളിതാ പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആറ് മണി ആയിട്ടുണ്ട് കേട്ടോ. ആറ് മണി കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ എത്തിയപ്പോഴേക്കും. അപ്പം ദാ ഇതാണ് കേട്ടോ പാർക്കിൻ്റെ ഈ ഒരു ടൈമിലെ വ്യൂ എന്ന് പറയുന്നത്. ഭയങ്കര തിരക്കൊന്നുമില്ല ഇന്നും, ഓഫ് ഡേ ഒന്നുമല്ല, വർക്കിംഗ് ഡേ ആവുന്നതുകൊണ്ട് തന്നെ ഈ ടൈമിലൊന്നും വലുതായിട്ട് ആൾക്കാർ വന്നിട്ടില്ല കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും ഒരു എട്ട് മണിയൊക്കെ കഴിയുമ്പോഴത്തേനും കുറച്ചും കൂടി റഷ് ആവും കേട്ടോ പാർക്കൊക്കെ. അപ്പം എന്താ ഇന്ന് സൂപ്പർ മൂൺ ആവുന്നതുകൊണ്ട് തന്നെ ഇവിടെ പാർക്കിൽ നിന്നാൽ നന്നായിട്ട് കാണാമായിരുന്നേ. അപ്പം ഞങ്ങൾ ആദ്യമേ മോ മോൾ ഊഞ്ഞാലാണ് കേട്ടോ ആടുന്നത്. അങ്ങനെ ആദ്യം തന്നെ അവൾ പോയിരുന്ന് ഊഞ്ഞാലാടി കേട്ടോ. അപ്പം തിരക്കില്ലാത്ത സമയം നമ്മൾ ഇവിടെ ഇരുന്ന് ആടും കേട്ടോ. അപ്പം ഞാനും കൂടെ ഇരുന്ന് ആടുന്നുണ്ടേ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഊഞ്ഞാലാടിയിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ അവൾ സ്ലൈഡിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് മാത്രമേ ഉള്ളൂ അവിടെ കളിക്കാനായിട്ട്. പിന്നെ വേറെ കുറച്ച് ഏരിയയിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സാധാരണയായിട്ട് ഇവിടെയാണ് ഇരിക്കുന്നത്, പല ഏരിയയിലുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വലിയ തിരക്ക് കാണത്തില്ല. പിന്നെ ചില ദിവസങ്ങളിൽ മാത്രമേ വീക്കെൻഡിലൊക്കെ വലിയ തിരക്ക് ഈ ഒരു ഏരിയയിൽ വരത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഊഞ്ഞാലാടുവാണേ. അപ്പം നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചെരുപ്പ് ഊരിയിട്ടിട്ട് പുല്ലിലിങ്ങനെ ചവിട്ടുവാണ്. അപ്പം ഒന്നാമത് അവർ വാട്ടർ ചെയ്തുകൊണ്ട് നല്ല നല്ല ഈർപ്പം ഉണ്ടായിരുന്നു കേട്ടോ പുല്ലിൽ. പിന്നെ കുറേ നേരമൊക്കെ ഞാനവിടെ ഇരുന്നു കേട്ടോ. അവൾ ഊഞ്ഞാലാടുന്നതും കണ്ടുകൊണ്ട് അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ പാർക്കിൽ നിന്നിട്ട് ഒരു ഏഴരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ നെസ്റ്റോയിലോട്ട് നടക്കുവാണ്. ഏതാണ്ട് ഈ റൈറ്റ് സൈഡിലാണ് കേട്ടോ park. ഈ ഒരു റോഡ് ക്രോസ് ചെയ്തിട്ട് ഇറങ്ങി കുറച്ച് നടക്കുമ്പോഴത്തേന് nesto ആവും കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ല, കുറച്ച് വെജിറ്റബിൾസ് വാങ്ങിക്കണമായിരുന്നേ. അപ്പം ഇപ്പോൾ വിൻ്റർ ബ്യൂട്ടി ഓഫേഴ്സ് നടക്കുവാണല്ലോ, സെയിൽ നടക്കുവാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഓഫറുണ്ട് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ പോയത്. ഇനിയിപ്പം ഞങ്ങൾ ഷോപ്പ് ചെയ്തിട്ട് ബില്ലിടാൻ ടൈം ആകുമ്പോഴത്തേനും ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വരും കേട്ടോ.
സൂപ്പർ മൂണ് വലിയ.
എന്നിട്ട് ഞങ്ങൾ പിന്നെ ഒന്നിച്ച് തിരിച്ച് പോവും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ ഇവിടെ വന്നിട്ട് കയറുവാണേ. അപ്പം ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഗ്രോസറി ഐറ്റംസൊക്കെയാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് ബ്യൂട്ടി ഐറ്റംസൊക്കെ വരുന്നത് കേട്ടോ. കുട്ടികളുടെയും അതേപോലെ ജെൻസിൻ്റെയും ലേഡീസിൻ്റെയൊക്കെ ഡ്രസ്സ്, കോസ്മെറ്റിക്സ്, പിന്നെന്താ ടോയ്സ്, ഇലക്ട്രോണിക്സ്, ഇതെല്ലാം വരുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമേ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവുകയാണ്. എന്നിട്ട് കുറച്ച് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും വെയിറ്റ് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇപ്പം തേഴ്സ്ഡേ നൈറ്റും ഫ്രൈഡേ നൈറ്റും ഒന്നും നമുക്ക് ഈവനിങ് ഒന്നും വരാനേ പറ്റില്ല കേട്ടോ. ഭയങ്കര തിരക്കായിരിക്കും. ബില്ലിങ്ങിൻ്റെ അവിടെയും വെയിറ്റ് നോക്കുന്നതിൻ്റെ അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കുറച്ച് ഈ ഈ ദിവസങ്ങളിലല്ലാത്ത ദിവസങ്ങളിലാണ് കേട്ടോ നമ്മൾ വരാറിപ്പം. അപ്പോൾ ദാ ഞാനിവിടെ നിന്നൊരു ട്രോളി എടുക്കുവാണേ. ഇനി ഇപ്രാവശ്യം എടുത്ത ട്രോളി ഒരു അനുസരണയില്ലാത്ത ട്രോളി ആയിരുന്നു കേട്ടോ. അത് ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അത് പൊളിഞ്ഞൊരു ട്രോളി ആയിരുന്നേ. പിന്നെ ആ ട്രോളിയിൽ തന്നെ ഒരു ഓഫർ ബുക്ക് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. വെറുതെ ഞാനതിങ്ങനെ മറിച്ച് നോക്കി കേട്ടോ, ചുമ്മാ ഒരു രസം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം വലിയ ഷോപ്പിംഗ് ഒന്നുമില്ല. കുറച്ച് വെജിറ്റബിൾസ് വാങ്ങിക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. അരി വാങ്ങിക്കണം, മുട്ട വാങ്ങിക്കണം, ഇത്രയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഷോപ്പിങ്ങിൻ്റെ ഇത് കേട്ടോ. പിന്നെ നമ്മുടെ ബനാന ഉണ്ടല്ലോ, അതിന് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ബനാന എടുത്തു. പിന്നെ ക്യാരറ്റ്, കുക്കുംബർ, പിന്നെ എന്താ തക്കാളി, ഇത്രയുമാണ് നമ്മൾ വെജിറ്റബിൾസിൻ്റെ സെക്ഷനിൽ നിന്ന് എടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില അങ്ങനെയുള്ള സാധനങ്ങളും എടുത്തു. അപ്പോൾ ഇവിടെയൊക്കെ മോളാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം വെയിറ്റ് ഇടുന്നിടത്ത് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ക്യൂ നിന്നിട്ട് വെയിറ്റൊക്കെ ഇട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്രോസറി എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹസ്ബൻഡ് വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞേ.
പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലോട്ട് പോയിട്ടുണ്ടേ. അവിടുന്ന് പ്രത്യേകിച്ച് നമുക്കൊന്നും വാങ്ങിക്കാനില്ല, എന്നാലും വരുമ്പോഴേക്കും വെറുതെ പോയതാണ് കേട്ടോ. അപ്പം ഹസ്ബൻഡ് വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പം എടുത്ത സാധനമൊക്കെ താഴെ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ മേളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഫ്ലോറിൽ വന്നിരിക്കുന്നത് കയറി പോകുമ്പോൾ തന്നെ കുറച്ച് വാച്ചിൻ്റെയും അതേപോലെ ബാഗ് അതിൻ്റെയൊക്കെ കളക്ഷനാണ് കേട്ടോ നമ്മൾ ആ ഒരു എൻട്രിയിലോട്ട് കാണുന്നത്. പിന്നെ അവിടുന്ന് കുറച്ച് ഇലക്ട്രോണിക്സ് ഐറ്റംസുകൾ, പിന്നെ ടോയ്സ്, പിന്നെ എന്താണ് ബുക്ക്, അങ്ങനെയുള്ള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്റ്റേഷനറി ഐറ്റംസുകൾ, ഷാമ്പു, ലോഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു എൻഡ് ഭാഗത്തായിട്ടാണ് നമ്മുടെ ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും കിഡ്സിൻ്റെയൊക്കെ ഡ്രസ്സ് ഐറ്റംസ് വരുന്നത് കേട്ടോ. നിറച്ച് ടോയ്സാണ് ഇവിടെ, മൊത്തം ടോയ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം പോയി അവളൊരു ബബിൾ എടുത്ത് ഞാൻ പറഞ്ഞു കൊള്ളൂലാന്ന് പറഞ്ഞിട്ട് ഞാനവിടെ തിരിച്ച് വെച്ചു കേട്ടോ. അതിനകത്ത് ഒരു ഇച്ചിരി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം ചേർക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ആ സാധനം വാങ്ങിച്ചു കൊടുക്കാത്തത്. പിന്നെ ഇത് അവിടെ ക്യൂട്ടായിട്ടുള്ളൊരു സാധനത്തിനെ കണ്ടു കേട്ടോ, അതിനെടുത്ത് വെച്ചിട്ട് കളിക്കുവാണേ. കഴിഞ്ഞ ഓഫറിൽ ഈ ഒരു വിൻ്റർ ബ്യൂട്ടി സെയിലിന് മുന്നേ നടന്ന ഓഫറിൽ ഇവിടെ കിഡ്സിൻ്റെതിനകത്ത് നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പൈജാമ സെറ്റൊക്കെ നല്ല ഓഫേഴ്സിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഓഫറൊക്കെ മാറി കേട്ടോ, ഇപ്പോൾ കുറച്ചും കൂടി പ്രൈസ്ഡ് ആണ്. അതേപോലെ ലേഡീസിൻ്റെ സെക്ഷനിൽ വരുമ്പോഴും കോട്ട് സെറ്റ്, അതേപോലെ തന്നെ ടോപ്പുകളൊക്കെ ട്വൻറ്റി റിയാൽസിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സെറ്റൊക്കെ ഉണ്ടായിരുന്നു, തേർട്ടി റിയാലിന് ത്രീ പീസ് സെറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇല്ല കേട്ടോ ഇപ്രാവശ്യം, അതൊക്കെ മാറിയിട്ടുണ്ട്, അതെല്ലാം വിലയായിട്ടുണ്ട് കേട്ടോ, കുറച്ചും കൂടി ഹൈ പ്രൈസ്ഡ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ ആകെ വാങ്ങിയത് ഈ ഒരു മെഹന്തിയാണ് കേട്ടോ.
ആ അതെട്.
അതിനെത്ര ഫൈവ് റിയാലെങ്ങാണ്ടെയാണ്. അപ്പം അതവൾ എടുത്തിട്ടുണ്ടായിരുന്നേ. എന്താണ് ജ്വല്ലറി ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പേളിൻ്റെ മാല കാണാനായിട്ട്. നമ്മൾ പണ്ട് കന്യാകുമാരിയിലൊക്കെ പോകുമ്പോൾ മറ്റേ ശംഖിൻ്റെ ഒരു ടൈപ്പ് മാല എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു ഈ മാല കണ്ടപ്പം കേട്ടോ. പിന്നെ ഇങ്ങനത്തെ നല്ല ക്യൂട്ട് പീസുകളൊക്കെ ഉണ്ട്, കാണാൻ നല്ല അട്രാക്റ്റീവായിട്ടുള്ള. പിന്നെ കുറച്ച് ഇയറിങ്സിൻ്റെ കളക്ഷൻസ്, പിന്നെ ഹെയർ ക്ലിപ്പുകൾ, ഹെയർ ബണ്ണ്, ഹെയർ ബാൻഡ്, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ ഈ ഒരു പിന്നത്തെ ഒരു സെക്ഷനിലോട്ട് ഫുള്ള് കോസ്മെറ്റിക്സ് ആണ് കേട്ടോ, ലിപ്സ്റ്റിക്ക്, ഫൗണ്ടേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ദാണ്ട് ഈ ഒരു മോതിരം നോക്കിക്കേ, നല്ല രസമില്ലേ കാണാൻ, ഇതിൻ്റെ സ്റ്റോണൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോഴേക്കും ഹസ്ബൻഡ് വിളിച്ചു കേട്ടോ, എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളും കൂടി താഴെ എടുക്കാനുണ്ടായിരുന്നു, അതും കൂടി എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ബില്ലിട്ടു കേട്ടോ. ബില്ലിട്ടിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.